പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എം എപ്പോഴും സി പി എമ്മിന് എപ്പോഴും ഒരു തടസ്സം, ഒരു നോട്ടപ്പുള്ളിയാക്കി വെച്ചിട്ടുള്ളത് കോൺഗ്രസിലെ യുവ നേതാക്കളാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, യുവ നേതാക്കൾ, പുതിയ തലമുറയിലെ നേതാക്കന്മാരൊക്കെ, ഷാഫി പറമ്പിലും അതുപോലെ rahul mankoottam അടക്കമുള്ള ആൾക്കാർ വലിയൊരു ഭാഗമുണ്ട്. പി കെ ഫിറോസ്, മുസ്ലിം ലീഗിലെ പി കെ ഫിറോസ്, പിന്നെ ചാണ്ടി ഉമ്മൻ, അങ്ങനെ നിര നീണ്ടുപോകും. ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിലായതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ മറ്റുള്ളവരെ ഒഴിവാക്കി വെച്ചു എന്ന് കരുതണ്ട. അതൊരല്പം മൂത്ത് നമ്മുടെ പിന്നെ മാത്യു കുഴൽനാടനിൽ വരെ ചെന്ന് നിൽക്കും, അറിയാലോ. അത് കുഴൽനാടൻ്റെ ഒക്കെ നിലപാടിലൊക്കെ ചെന്ന് നിൽക്കും ഒതുക്കാൻ നോക്കിയിട്ട്. ഈ കുഴൽനാടന് പെണ്ണ് കേസ് കിട്ടാത്തത് എന്തോ ഒരു മഹാഭാഗ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. പോട്ടെ, ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള ആ പെണ്ണ് പെണ്ണുപിടിയൻ കേസ്, കോഴിയാണ് രാഹുൽ കോഴിയാണ് എന്ന രീതിയിൽ ഇപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രചരണം ഉണ്ടല്ലോ, അത് ആദ്യത്തെ ആ ഒരു കേസ് ആരോപിച്ചു വെച്ചു കൊടുത്തത് ഒരു മണ്ടക്കടി കിട്ടി എന്നുള്ളത് വാസ്തവം. ഒരു അടി കിട്ടി, ആ അടിയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ജനമത് തിരിച്ചറിഞ്ഞിട്ട് രാഹുലിനെ കൈപിടിച്ച് ഉയർത്തി എന്ന് പറയുന്നതാണ് ശരി. ജനം മുഴുവൻ അത് ഉമ്മൻചാണ്ടിയുടെ മണ്ടയിൽ പെരടിയിൽ കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുള്ള സരിത കേസുണ്ടല്ലോ, ആ കേസിനെ വെച്ച് നോക്കിയപ്പോൾ ഇത് പെട്ടെന്ന് ജനം തിരിച്ചറിഞ്ഞു. കാര്യം പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ജനം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു ഒരു സംഗതി എല്ലാവരും ഉപയോഗിക്കുന്നതുകൊണ്ടേ പെട്ടെന്ന് കാര്യം മനസ്സിലാവും, ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇത് വളരെ പെട്ടെന്ന് കാര്യം മനസ്സിലായതുകൊണ്ട് ജനം രാഹുൽ മാങ്കൂട്ടത്തിന് കൂടെ നിന്നു. എന്നാലും ഒരു അടി കൊടുക്കാൻ സാധിച്ചു. ആ അടി കൊണ്ടു എന്നറിഞ്ഞപ്പോ പെതിയെ പെതിയെ ഇപ്പൊ ബാക്കിയുള്ള ആരോപണങ്ങളും മറ്റു കാര്യങ്ങളുമായി രാഹുലിന്റെ പിന്നാലെ പോകുന്നെങ്കിലും അതൊന്ന് ഒതുങ്ങി. ഇനി നമുക്ക് ഷാഫിയെ ഒന്ന് കൊട്ടി നോക്കാമെന്ന് കരുതിയിട്ടാണ് പിന്നെ പാലക്കാട് നിന്നൊരു ഹെഡ് മാസ്റ്റർ കൊട്ട്, അതായത് ഷാഫി കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേർ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മൂപ്പര പണി എന്ന് പറഞ്ഞ് നേരെ ബാംഗ്ലൂർക്ക് പോകല്ലേ എന്ന് ചോദിച്ചിട്ട് അവിടെ കൊണ്ടുപോകാനാണ് മൂപ്പര പണി എന്ന് വെറുതെ ഒന്ന് തള്ളിവിട്ടു. സോഷ്യൽ മീഡിയ അങ്ങോട്ട് ഏറ്റുപിടിക്കുക, മീഡിയകളെ ഏറ്റുപിടിക്കുക ചെയ്യണമെങ്കിൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമല്ലോ, നിഷേധിച്ചാൽ മതി. പക്ഷെ അതും സംഗതി പാലുംവെള്ളത്തിൽ കിട്ടി. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ തൊടുത്തു വിട്ടതുപോലെ അല്ല, അത് ഒന്നും കൂടി കട്ടിക്ക് മണ്ടയ്ക്കങ്ങോട്ട് അടി കിട്ടിയോടുകൂടി ഏയ് ഞാൻ ആരെയും പറഞ്ഞിട്ടില്ല, അങ്ങനെ വോയിസേ ഇല്ല, അതായത് ഞാൻ അത്തരത്തിലുള്ളൊരു വോയിസ് ഇട്ടിട്ടില്ല, അങ്ങനെ ഞാനൊരു അഭിപ്രായം പറഞ്ഞിട്ടില്ല, പ്രസംഗിച്ചിട്ടില്ല, ഫോൺ ഫോണിൽ സംസാരിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു മറുചോദ്യം ചോദിക്കാനുള്ളത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായി പുറത്തു വന്നിട്ടുള്ള അതും അതുപോലെ ആരെങ്കിലും ക്രിയേറ്റ് ചെയ്തതായിക്കൂടെ? ഇവിടെ തന്റെ സമാനമായ ശബ്ദമാണ് കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ അദ്ദേഹത്തിന്റെയും സമാനമായ ശബ്ദം ആരോ ക്രിയേറ്റ് ചെയ്തായിക്കൂടെ? അങ്ങനെ പറയാലോ, ഇവിടെ അതാണെങ്കിൽ അവിടെ അത് ആകാലോ. കോൺഗ്രസിന്റെ ഭാഗത്തെ പിള്ളേരന്മാര്, യുവ നേതാക്കന്മാരുടെ കാര്യം നോക്കുമ്പോൾ മാത്രം അത് ബാധകം, സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് വരുമ്പോൾ അത് ബാധകമല്ല, അങ്ങനെ വല്ലതും ഉണ്ടോ? അങ്ങനെ ഇരുന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും അത് കുറച്ച് കടന്ന കൈ, പാലക്കാട്ടത്തെ കുറച്ച് കടന്ന കൈയായി, അവസാനം അതും പോയി. അപ്പോ ഞാൻ നോക്കുമ്പോൾ സന്ദേശത്തിൽ പണ്ട് ശങ്കരാടിന്റെ ഡയലോഗ് സി പി എം ഇങ്ങനെ എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നുള്ള എ ഐന്റെ കാലത്ത് മുതലെടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇതൊക്കെ സങ്കല്പിക്കുന്നതിന് മുമ്പ് ജാമ്പവന്റെ കാലത്തിറങ്ങിയ സിനിമയാണ്, എന്നിട്ട് ഇപ്പോഴും അതെടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പഴയ ഒരു വാർത്ത ഒന്ന് ഒന്ന് ഓർപ്പിക്കണം തോന്നി. കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. സാബ് സാർ, ഇങ്ങനെ ഒരു വാർത്തയുണ്ട്. ഇവരിപ്പോ ഈ പെൺവിഷയം എടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയൊക്കെ ആൾക്കാരെയൊക്കെ എങ്ങനെ ഈ യുവാക്കളെ മുഴുവൻ അങ്ങനെ ഒതുക്കാമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്ലൈ ചെയ്തിട്ട് ഷാഫി പറമ്പിലേക്കൊന്ന് ചൂണ്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഇത് അതിന് ആപ്ലിക്കബിൾ അല്ലേ? പാർട്ടിയിലുള്ള പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിന്ന് മത്സരിച്ചിട്ടുള്ള ഒരു പാർട്ടി വനിത തന്നെ ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിച്ചതും ഷാഫി പറമ്പിലിനെതിരെ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് ഗവേഷണം നടത്താൻ ഏൽപ്പിച്ചതും ഇതൊക്കെ ഇവിടെ കിടക്കുമ്പോൾ ഓൾഡ് is gold എന്നാണ്, ഓൾഡ് is gold പഴയത്. ആ വാർത്ത ഒരു പ്രാധാന്യമുള്ളതല്ലേ? ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതൊന്ന് ഓർമ്മിച്ചു കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നി അതൊരു ഒരു നിർബന്ധമായിട്ടൊന്ന് ഒന്ന് കാണിച്ചു കൊടുക്കേണ്ടതാണെന്ന് തോന്നി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി മലയാളം ന്യൂസിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും ആശയമോ പ്രശ്നമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരെ മലയാളം ന്യൂസിലെ ആ റിപ്പോർട്ടെയും അതിന്റെ പേരിൽ കേസെടുത്തിട്ട് നിങ്ങൾ അകത്താക്കി എന്തോ ചെയ്തോളൂ. ഇത് ഞാൻ ഉണ്ടാക്കുന്ന വാർത്തയല്ല. ആ വാർത്തയ്ക്ക് ഇന്ന് വർഷങ്ങൾക്ക് ശേഷം, മൂന്നാല് കൊല്ലത്തിന് ശേഷം ഇന്ന് പ്രസക്തിയുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ ആരോപിക്കാനായിട്ട് മിടുക്കന്മാരായിട്ട് സൈബർ ലോകം തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, അവർക്കും ഇപ്പോഴത്തെ ബാക്കിയുള്ള അവരുടെ എക്സിക്യൂട്ടീവ് ഗുണാണ്ടർമാർക്കും കൂടി ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം. ആ വാർത്ത മുഴുവൻ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഈ പെൺവിഷയം തന്നെ ഈ യൂത്ത് കോൺഗ്രസിലെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള ആൾക്കാരുടെ യുവാക്കളെയൊക്കെ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നത് കൂടി ഒന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഈ വാർത്ത പ്രസക്തി ഉണ്ടെന്ന് പറയുന്നത്. ഞാനത് മുഴുവനൊന്ന് വായിക്കാം. അതിന്റെ ഹെഡ്ലൈൻ ഇങ്ങനെയാണ്: നേതാക്കൾക്ക് വേണ്ടത് കൂടെ കിടക്കുന്ന സ്ത്രീകളെ, വനിതാ സഖാവിന്റെ തുറന്നു പറച്ചിലിൽ ഞെട്ടി സി പി എം നേതൃത്വം. അന്ന് സി പി എം നേതൃത്വം ഇത് കേട്ട് ഞെട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേണ്ട നടപടി എടുത്തുക. അതിൽ ഞെട്ടലിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടുള്ള, ഇതുവരെ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കുക. ഇനി അഥവാ ഇതൊരു അന്ന് ഇറങ്ങിയ ഈ വാർത്ത ഒരു എന്താ പറയാ ഒരു വ്യാജ പ്രചരണം മാത്രമായിരുന്നു എന്നുണ്ടെങ്കിൽ ആ വ്യാജ പ്രചരണം പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കുക. ഏതായാലും ആ വാർത്ത ഇപ്പോഴും ഓൺലൈനിലുള്ളത് കൊണ്ടും അത് പിൻവലിച്ചിട്ടില്ലാത്തത് കൊണ്ടും ഞാനതൊന്ന് വായിക്കുന്നു എന്നേ ഉള്ളൂ. നേതാക്കളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന വനിതകൾക്ക് മാത്രമേ പാർട്ടിയിൽ നിലനിൽപ്പുള്ളൂ എന്ന വനിതാ നേതാവിന്റെ ഫോൺ സംഭാഷണം പ്രചരിച്ചതോടെ സി പി എം വെട്ടിലായി. കിനാനൂർ കരിന്തളം പഞ്ചായത്ത് മുൻ പ്രസിഡന്റും C P M Kinanur local committee അംഗവുമായ എ വിധുബാലയാണ് സ്വകാര്യ ടെലിഫോൺ സംഭാഷണത്തിൽ സഖാക്കളുടെ സ്വഭാവശുദ്ധി ഇല്ലായ്മയെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ഇതിന്റെ ശബ്ദരേഖ പ്രചരിച്ചതോടെ സംഭവം ചർച്ച ചെയ്യാൻ ഇന്ന്, അതായത് അന്ന്, C P M Nileshwaram area committee യോഗം ചേരും. നീലേശ്വരത്തെ ഇ എം എസ് സ്മാരക മന്ദിരത്തിലാണ് യോഗം. ബ്രാഞ്ച് കമ്മിറ്റി മുൻ സെക്രട്ടറിയായ യുവാവുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ ഞായറാഴ്ച രാവിലെ മുതലാണ് വാട്സാപ്പിൽ പ്രചരിച്ചു തുടങ്ങിയത്.
കിനാനൂർ കരിന്തളം പഞ്ചായത്തിൽ ശോച്യാവസ്ഥയിൽ കിടക്കുന്ന കാരിച്ചാമരം പരപ്പ റോഡിന് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് വകമാറ്റിയെന്ന പരാമർശത്തിൽ തുടങ്ങുന്ന ഭാഗമാണ് ചോർന്നത്. ജില്ലാ പഞ്ചായത്ത് കരിന്തളം ഡിവിഷൻ അംഗവും കയ്യൂർ ചീമേനി പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ കെ ശകുന്തള ഇടപെട്ടാണിത് ചെയ്തതെന്നും സംഭാഷണത്തിൽ പറയുന്നു. ഇതിലൂന്നിയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ കിനാലൂർ കരിന്തളത്തെ സി പി എമ്മിൽ പുകയുന്ന രാഷ്ട്രീയ വിഷയങ്ങളിലെ വിധുബാല തുറന്നടിക്കുന്നത്. ഇക്കുറി മത്സരത്തിനില്ലെന്ന് ഉറച്ച നിലപാടെടുത്ത ഇവരെ പാർട്ടി അച്ചടക്കം ചൂണ്ടിക്കാട്ടി മത്സരിക്കാൻ നിർബന്ധിക്കുകയും സി പി എം സ്ഥാനാർത്ഥി നിർണയ കൺവെൻഷനിൽ ഇവരെ തഴഞ്ഞ് കെ ശകുന്തളയെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു എന്നുള്ള ആരോപണം മാസങ്ങളായി ഇവിടെ പുകയുന്നുണ്ട്. തന്നെ പാർട്ടിയിൽ വെട്ടി ഒതുക്കുകയാണ്, മോശം സ്വഭാവം ഉള്ളവരെയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്, നേതാക്കൾക്ക് വേണ്ടത് കിട്ടുന്നവരുടെ എല്ലാം കൂടെ കിടക്കുന്ന സ്ത്രീകളെയാണ്, ഞാൻ അങ്ങനെ ആരുടെയും കൂടെ പോയിട്ടില്ല, അതാണ് പാർട്ടിയിൽ ഒതുക്കപ്പെട്ടതെന്നും സംഭാഷണത്തിൽ പറയുന്നു. പഞ്ചായത്തിലെ പ്രധാന റോഡിന് അനുവദിച്ച തുക മറ്റൊരു പഞ്ചായത്തിലേക്ക് പാർട്ടി സ്വാധീനം വഴി മാറ്റിയെന്ന വിഷയത്തിൽ തുടങ്ങി സി പി എമ്മിലെ വിഭാഗീയത ചൂണ്ടിക്കാട്ടുന്നതാണ് സംഭാഷണം. പഞ്ചായത്തിന് പുറത്തുള്ള ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ സ്വാധീനത്താലാണ് പഞ്ചായത്ത് അനുവദിച്ച ഫണ്ട് സ്വന്തം പഞ്ചായത്തിൽ കൊണ്ടുപോയതെന്ന് പാർട്ടി പ്രവർത്തകരുടെ പൊതുവികാരമെന്നാണ് സംഭാഷണം പുറത്തുവരുന്നത്. അതിനിടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ പാർട്ടി പ്രവർത്തകർ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും പഞ്ചായത്തിലെ മൂന്ന് പ്രമുഖ നേതാക്കൾ പേര് വെട്ടുകയായിരുന്നു എന്നാണ് വിധുബാലയുടെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ സ്ഥാനത്തേക്ക് മറ്റൊരു പഞ്ചായത്തിൽ നിന്ന് സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു തന്നെ വെട്ടി നിരത്തുകയായിരുന്നു. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ത്രീയെ കൊണ്ടുവന്നതും വഴിവിട്ടാണെന്നും ഇവർ പറയുന്നു. ഈ സ്ഥാനത്ത് എത്തിയവർ സ്ഥാനത്തിന് വേണ്ടി എന്തും കാട്ടിക്കൂട്ടുന്ന ക്രിമിനൽ സ്വഭാവം വരെയുള്ള വ്യക്തികളാണ്. ഇവർ തന്നെ മറ്റൊരു സ്ത്രീയെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാക്കാൻ പാടില്ലെന്ന് പാർട്ടി ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവരെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തേക്ക് ഇവർ നിർദ്ദേശിക്കുന്നു എന്നത് കളിയുടെ ഭാഗമെന്നാണ് പറയുന്നത്. പഞ്ചായത്തിലെ റോഡിന് അനുവദിച്ച തുക മറ്റൊരു പഞ്ചായത്തിൽ കൊണ്ടുപോയതിനെ മുൻ പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തി അഴിമതിക്കാരിയാക്കാൻ ചിലർ ശ്രമിക്കുന്നതായും സംഭാഷണത്തിൽ പറയുന്നു. പഞ്ചായത്തിലെ പാർട്ടി പ്രവർത്തകർ പഞ്ചായത്തിന് അനുവദിച്ച തുക മറ്റൊരു പഞ്ചായത്തിൽ കൊണ്ടുപോയ കാര്യം പ്രമുഖ ജില്ലാ പ്രതിനിധിയെ അറിയിച്ചപ്പോൾ നാട്ടുകാരെ മത്സരിപ്പിക്കാൻ നാട്ടിലെ ആരെങ്കിലും മത്സരിക്കാൻ താല്പര്യമില്ലാത്തവരല്ലേ, ഇപ്പോൾ പറഞ്ഞിട്ടെന്ത് കാര്യമാണെന്നുള്ളതൊന്നും പ്രമുഖ ജനപ്രതിനിധി പറഞ്ഞു പത്രേ. നേരും നെറിയുമുള്ളവരെ പാർട്ടിക്ക് വേണ്ടെന്നും വിധുബാല സംഭാഷണത്തിൽ പറയുന്നു. ഇതിൽ നമുക്ക് ആവശ്യമില്ലാത്ത കുറച്ച് വാക്കുകളുണ്ട്, കുറെ പദങ്ങളുണ്ട്, നമുക്ക് ആവശ്യമില്ലെന്ന് തോന്നും. പക്ഷേ കൂടെ കിടക്കുന്ന പെണ്ണുങ്ങളെ മാത്രമേ പാർട്ടി നേതാക്കൾക്ക് വേണ്ടൂ എന്നുള്ള ഗുരുതര ആരോപണത്തിൽ ബാക്കിയുള്ളതിനും പ്രസക്തിയുണ്ട്. ഇവിടെ എന്താണ് അന്ന് അവർ ന്യായീകരിച്ചതെന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ അത് അവരുടെ ആരോപണമാണെന്നും അവർക്കെതിരെ മറ്റൊരാളെ മത്സരിപ്പിക്കാൻ കൊണ്ടുവന്നപ്പോൾ അവർ നേതാക്കന്മാരെ അതിനുള്ള ഒരു പ്രതികാരം എന്നോണം ആക്ഷേപിച്ചതാണ് എന്നും വേണമെങ്കിൽ പറയുമായിരിക്കാം, അങ്ങനെ പറയുമായിരിക്കാം. പക്ഷെ അവർക്കെതിരെ അപ്പൊ നടപടിയെടുത്തു, കേസ് കൊടുക്കണമല്ലോ. ഇപ്പൊ അനങ്ങിക്കഴിഞ്ഞാൽ ക്രൈംബ്രാഞ്ച് ആണല്ലോ കേസ്. അന്ന് എന്തെങ്കിലും ഒരു ലോക്കൽ പോലീസെങ്കിലും പോലീസിലെങ്കിലും അവർ പേരിൽ കേസ് കൊടുത്തോ? എനിക്കറിയില്ല അങ്ങനെ കൊടുത്തില്ലെന്ന്. വളരെ വലിയ ആരോപണമാണ്. പാർട്ടിക്ക് തന്നെ വളരെ ക്ഷീണമുണ്ടാക്കുന്ന ഒരു കേസാണ്. നേതാക്കന്മാർക്ക് കിടന്നു കൊടുത്താലേ വനിതാ പ്രതിനിധികൾക്ക് സീറ്റ് കൊടുക്കുകയുള്ളൂ എന്ന് പറയുന്നത് ഗുരുതരമായ ആരോപണമല്ലേ? പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പണം കൊണ്ടുപോകണതുമല്ല, അങ്ങനെ എല്ലാ ഇടപെടലും നടത്തുന്നതുമെല്ലാം അവരുടെ ശരീരം വഴങ്ങിക്കൊടുക്കുന്നത് കൊണ്ടാണ് എന്ന് ഒരു വനിതാ സഖാവ് തന്നെ പറയുമ്പോൾ അത് ഈ കാലഘട്ടത്തിൽ കൂടെ ഒന്ന് ചർച്ചയാകേണ്ടതാണ്. കാര്യം സി പി എമ്മിലെ വനിതാ നേതാക്കൾക്ക് ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ അതേ അവസ്ഥയായിരിക്കും ഈ പറയുന്ന പ്രതിപക്ഷത്തുള്ള ഇന്നത്തെ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിലെ യുവാക്കളായിട്ടുള്ള ഈ പറയുന്ന ഷാഫി പറമ്പിലും ഈ പറയുന്ന Rahul മാങ്കൂട്ടത്തിലും അടക്കമുള്ളവർ പെരുമാറുന്നതെന്ന് അവർക്ക് തോന്നിയാൽ, അതായത് അവിടെ നടക്കുന്നത് പോലെയാണ് ഇവിടെ നടക്കുന്നത് തോന്നിയാൽ അവർ കുറ്റം പറയാൻ പറ്റും. ചിലപ്പോൾ ആ തോന്നൽ നിന്നായിരിക്കാം ഈ കേസുകെട്ടുകൾ വന്നതെന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ സത്യമായിരിക്കാം. സത്യമാണ് എന്നുണ്ടെങ്കിൽ ഗുരുതരമായ ഒരു വിഷയമാണ്. പക്ഷെ ഇതൊക്കെ ഒരു വലിയ വാർത്തയായി എവിടെയെങ്കിലും വന്നതായിട്ട് കണ്ടില്ല. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ വാർത്ത ഞാൻ വായിക്കുമ്പോൾ അതിനെയാണല്ലോ എടുത്ത് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളിലേക്ക് എടുത്ത് വെച്ചു കൊടുക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ എതിർകക്ഷി പോലും അല്ല, സ്വന്തം പാർട്ടിയിലെ ഒരു സഖാവ്, ഒരു വനിതാ സഖാവ് തന്നെയാണ് പറയുന്നത്, താൻ ആർക്കും കടന്നു കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തനിക്ക് തന്നെ പിടിച്ചു മാറ്റിയിട്ടു. അങ്ങനെ ശരീരം പങ്കുവയ്ക്കാനായിട്ട് ഇറങ്ങിയ ആൾക്കാർ മുഴുവൻ, അങ്ങനെയുള്ള ആൾക്കാർ മുഴുവൻ സ്ഥാനം അവർക്ക് പതിച്ചു കൊടുക്കുകയും അവരെ സ്ഥാനാർത്ഥിയാക്കുകയും ജയിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിക്കണ്ടേ, ഈ പെണ്ണ് കേസ് എവിടെ നിന്നാണ് വരുന്നത്, ആരാണത് ചെയ്യുന്നത്? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അവാസ്തവമുണ്ടെന്നുണ്ടെങ്കിൽ മലയാളം ന്യൂസിനെതിരെ മുൻകാല പ്രാബല്യത്തോടെ കേസെടുക്കട്ടെ.
Different Angles. Don't forget to subscribe and support this channel.